ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും സ്വർഗമാണ്. പലപ്പോഴും പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉമ്മ ഇല്ലാതെയായി നോക്കണം, അപ്പോഴാണ് ഉമ്മയുടെ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന്. ഈ വർഷത്തെ ഹജ്ജിന് തൻ്റെ ഉമ്മയെ പറഞ്ഞയച്ച നിഖിൽ ഇക്ബാൽ എന്ന സഹോദരൻ്റെ വാക്കുകൾ വല്ലാതെ സങ്കടപ്പെടുത്തുന്നതാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഹാജിമാരെല്ലാം തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ഹജ്ജിൻ്റെ ചൂട് കാരണമുള്ള പ്രയാസങ്ങളും മരണങ്ങളും എല്ലാം നമ്മൾ അറിഞ്ഞതാണ്. ആയിരത്തി മുന്നൂറിലധികം ആളുകൾ ഈ വർഷത്തെ ഹജ്ജിനിടയിൽ കഠിനമായ ചൂട് താങ്ങാൻ കഴിയാതെ തളർന്നു വീണ് മരണപ്പെട്ടു എന്നാണ് അവസാനമായി വന്ന കണക്കുകൾ. കഠിനമായ ചൂടത്തും അതിനെയൊന്നും വകവെക്കാതെ വിശ്വാസത്തിൻ്റെ കരുത്തുകൊണ്ട് അവർ എല്ലാ കർമ്മങ്ങളും ഭംഗിയായി ചെയ്തു. തൻ്റെ നാഥനോട് എല്ലാ പാപങ്ങളും പുറത്തു തരാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിടം സന്തോഷത്തോടെ സിയാറത്ത് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഹജ്ജിന് പോയവരിൽ ഒൻപത് പുരുഷന്മാരും എട്ട് സ്ത്രീകളും അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിളിക്കുത്തരം നൽകി ഹജ്ജിനിടെ നാഥനിലേക്ക് യാത്രയായി. ഹജ്ജിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്നാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മരണപ്പെട്ടവരെല്ലാം വലിയ ഭാഗ്യവാന്മാരാണ്. ഹജ്ജിൻ്റെ വേളയിൽ അവനിഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നതിനിടയിൽ നാഥനിലേക്ക് യാത്രയാവുക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്താണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്? അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ വർഷം ഹജ്ജിന് പോയ ഒരു ഉമ്മയുടെ മരണവും ആ മരണവുമായി ബന്ധപ്പെട്ട് ഉമ്മക്കുണ്ടായ സംഭവങ്ങളുമൊക്കെ വളരെ വൈകാരികമായി നിഖിൽ ഇക്ബാൽ എന്ന ആ ഉമ്മയുടെ മോൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഹജ്ജിന് തൻ്റെ ഉമ്മയെ പറഞ്ഞയക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെ സന്തോഷത്തോടെ ആ ഉമ്മയും രണ്ട് മക്കളും ചിരിച്ചുകൊണ്ട് വിമാനത്താവളത്തിൽ നിന്ന് ഫോട്ടോയെടുത്ത ചിത്രം പങ്കുവച്ചാണ് ഈ സങ്കടക്കുറിപ്പ് എഴുതിയത്. അതിങ്ങനെയാണ്: എൻ്റെ സ്നേഹനിധിയായ ഉമ്മയെ കഴിഞ്ഞ ദിവസം മിനയിൽ ഖബറടക്കി. കുറച്ച് ദിവസമായി ഇതിൻ്റെ പിറകിലായിരുന്നതുകൊണ്ട് ഇവിടെ ഒന്നും എഴുതാൻ സാധിച്ചിരുന്നില്ല. മരണസമയത്ത് ഉമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളോട് ഞാൻ സംസാരിച്ചിരുന്നു. അറഫയുടെ സമീപത്ത് വെച്ചാണ് ഉമ്മക്ക് പ്രയാസം അനുഭവപ്പെടുകയും തളർന്നിരിക്കുകയും ചെയ്തത്. ഇത് മരണത്തിൻ്റെ ലക്ഷണമാണെന്ന് ഉമ്മ അവരോട് പറയുന്നുണ്ടായിരുന്നു. ഒരു വളണ്ടിയർ വെള്ളം എത്തിച്ചു കൊടുത്തു. അത് കുടിച്ച ശേഷം വീണ്ടും ഇത് മരണത്തിൻ്റെ ലക്ഷണമാണ്, എനിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരൂ എന്ന് സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടു. കലിമ ചൊല്ലിയ ശേഷം ഉമ്മ സ്വയം തന്നെ കിബിലയിലേക്ക് തിരിഞ്ഞു കിടന്നു. നമസ്കാരത്തിൽ എന്ന പോലെ കൈകൾ കെട്ടി. ശേഷം ഈ ലോകത്തോട് വിട പറഞ്ഞു. മുന്നിൽ വന്നു നിൽക്കുന്ന മരണത്തെ ഇത്ര മനോഹരമായി സ്വീകരിക്കാനുള്ള കരുത്ത് ഉമ്മക്കുണ്ടെന്ന് എനിക്ക് പോലും ധാരണയില്ലായിരുന്നു. പടച്ചവൻ ഉമ്മിക്ക് ഉയർന്ന പദവികൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
നാഥൻ നിഖിൽ ഇക്ബാൽ എന്ന ആ സഹോദരൻ്റെ ഉമ്മയ്ക്ക് സ്വർഗം കൊടുക്കട്ടെ. ഹജ്ജിൻ്റെ പ്രതിഫലം പരിപൂർണമായ രീതിയിൽ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഹജ്ജിന് യാത്രയാക്കുമ്പോൾ വിമാനത്താവളത്തിൽ വെച്ച് ആ ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ അവർ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല ഇത് ഞങ്ങളുടെ അവസാനത്തെ കൂടിച്ചേരലാണെന്ന്. ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ അങ്ങനെയാണല്ലോ. എന്നാലും നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള നാഥനിലേക്കുള്ള യാത്ര ആ ഉമ്മയ്ക്ക് ലഭിച്ചതുകൊണ്ട് തന്നെ അവരെല്ലാം വലിയ സമാധാനത്തിലായിരിക്കും. പടച്ചവൻ നല്ല മരണം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തട്ടെ.